ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനം ഒന്ന്, അതിൻ്റെ ഒന്നും രണ്ടും വാക്യപ്രകാരം പറയുന്നു: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. സങ്കീർത്തനം ഒന്നിൻ്റെ തുടക്കത്തിൽ തന്നെ അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യരുതെന്നും രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുവാനും സങ്കീർത്തനക്കാരൻ ആവശ്യപ്പെടുന്നു. ഇത് ദൈവവുമായി യാതൊരു ബന്ധമില്ലാത്ത വ്യക്തിയോട് പറയുന്ന ഒരു കാര്യമല്ല. ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് മുന്നോ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ സങ്കീർത്തനകാരൻ വളരെ വ്യക്തമായി പറയുന്നത്. അത് ചെയ്യേണ്ട അത് ചെയ് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് തന്നെ സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യപ്രകാരം പറയുന്നു: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ഒരു കാലത്ത് ദൈവത്തെ അറിയാതെ ജീവിച്ച ജീവിതം നമ്മളിലെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം നമ്മുടെ ലംഘനം ക്ഷമിച്ചു തന്നു, നമ്മുടെ പാപം മറച്ചു തന്നു, അതെല്ലാം നമുക്ക് മായ്ച്ചു തന്നു. അങ്ങനെ ദൈവവുമായി നല്ല ബന്ധത്തിൽ പോകുന്നൊരു വ്യക്തി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് അവൻ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ആ വ്യക്തി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ദുഷ്ടനും നമ്മുടെ മേൽ ജയമെടുക്കാൻ സാധിക്കില്ല. ഒരു പാപിയുടെ വഴിയിൽ പോയി നിൽക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കില്ല. കാരണം സകല സത്യത്തിലും വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം സംസാരിക്കേണ്ടത്, നാം പ്രവർത്തിക്കേണ്ടത്, നാം ചിന്തിക്കേണ്ടത്, നാം ചെയ്യേണ്ടതുമായ എല്ലാ കാര്യങ്ങളും അതാത് സമയം നമ്മെ ബോധ്യപ്പെടുത്തി നമ്മെ വഴി നടത്തും. അതാണ് ഒരു ദൈവത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കീഴടങ്ങി നമ്മൊരു അടിമയെ പോലെ ജീവിച്ചാലുണ്ടല്ലോ, നാം ഏറ്റവും ഭാഗ്യം നിറഞ്ഞ പദവിയിലേക്കാണ് കടന്നു പോകുന്നത്. പിന്നെ പരിഹാസരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പരിഹാസരുടെ ഇരിപ്പിടം എന്ന് പറയുന്നത് തന്നെ അവർ ദൈവവുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ്. അവർ പരിഹസിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ഇരിപ്പിടത്തിൽ പോയി ഇരുന്ന് നമ്മുടെ ആത്മീയമായ ബന്ധം, ദൈവമായിട്ടുള്ള ബന്ധം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അതുകൊണ്ട് പരിഹാസയുടെ ഇരിപ്പിടത്തിൽ പോയിരിക്കുവാൻ ഒരു ദൈവപൈതൽ ശ്രമിക്കരുത്. ഒരു ദൈവപൈതൽ ശ്രമിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അപ്രകാരം പോകുന്ന ഒരു വ്യക്തി തീർച്ചയായും അവൻ ദൈവത്തിൻ്റെ പൈതലായി അഭിമാനത്തോടെ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. അല്ലാതെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കാതെ അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് കടന്നു വരുന്ന ദുഷ്ടൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാൻ ഇടയായിത്തീരും. അവൻ്റെ കെണികളിൽ പെട്ടുപോകാൻ ഇടയായിത്തീരും. അങ്ങനെയെല്ലാം സംഭവിച്ചു പോയാൽ ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടും. വചനം പറയുന്നത് സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ രണ്ടാമത്തെ വാക്യം, യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമായി നമുക്ക് നല്ലൊരു ബന്ധം കടന്നു വരുമ്പോൾ നമ്മുടെ ആത്മാവിൽ എന്തുണ്ടാകില്ല? കപടമുണ്ടാകില്ല. ഇതെല്ലാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ട് കപടത്തോടുകൂടി പെരുമാറിയാൽ, ദൈവത്തെ കബളിപ്പിച്ച് ജീവിച്ചാൽ അവൻ ആത്മാവിൽ കപടം കാണിക്കുകയാണ്. അങ്ങനെ ഇല്ലാതിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അങ്ങനെ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കണം, അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണം. അങ്ങനെ ഇരിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ആത്മാവിൽ കപടം കാണുകയില്ല. അവൻ ഭാഗ്യ പദവിയിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലിൻ്റെ ഒന്ന്, ദുഷ്ടന്മാരോട് അസൂയപ്പെടരുത്, അവരോട് കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുകയും അരുത്. എന്തുകൊണ്ടാണ് ദുഷ്ടന്മാരോട് അസൂയപ്പെടരുതെന്ന് പറയാൻ കാരണം? അവർ പിശാചിൻ്റെ കെണിയിലൊക്കെ പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരോട് നമ്മൾ എന്ത് ചെയ്യരുത്? അസൂയപ്പെടരുത്. അവർക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കും, പ്രവർത്തിക്കും, ചില അനീതിയെല്ലാം പ്രവർത്തിച്ച് അതിൽ ജയമെടുക്കും. നമ്മൾ നീതി സംസാരിക്കും, പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും തള്ളപ്പെടുകയും ഒറ്റപ്പെടുന്ന ചെയ്യപ്പെടുന്ന അനുഭവങ്ങൾ കടന്നു വരും. അപ്പോൾ എന്ത് ചെയ്യരുത്? അവരോട് അസൂയപ്പെടരുത്. കാരണം ദൈവം നമ്മെ ശ്രേഷ്ഠകരമായ പദവിയിലാണ് ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ അനീതി നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മളായിരിക്കുന്നത്. ദുഷ്ടത, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, വെറിക്കൂത്ത്, ഈ പക, പിണക്കം, ഇതെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ ദുഷ്ടന്മാരോട് അസൂയപ്പെടരുതെന്ന് വളരെ വ്യക്തമായി സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ദുഷ്ടന്മാരോട് അസൂയപ്പെടരുത്, അവരോടുകൂടി ഇരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യരുത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തെ അറിഞ്ഞ ദൈവത്തിൻ്റെ കൽപ്പനയിലൂടെ നടക്കുന്ന ഒരു ദൈവപൈതൽ നമുക്കിങ്ങനെയായിത്തീരാം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കാം, അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കാം. ഈ ഒരു ചെറിയ ചിന്ത നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.